ഒരു കലാകാരൻ്റെ വിജയത്തെക്കുറിച്ച് നാം വാചാലരാകുമ്പോൾ അദ്ദേഹം അതിന് പിന്നിൽ അനുഭവിച്ച യാതനകളെക്കുറിച്ചും വേദനകളെക്കുറിച്ചും നമ്മൾ പലപ്പോഴും ഓർക്കാറില്ല. ഇത്തരത്തിൽ ജീവിത വിജയത്തിൻ്റെ നെറുകയിലെത്തിയ ഒരു സംഗീത കലാപ്രതിഭയാണ് ഇന്നത്തെ നമ്മുടെ അതിഥി ശ്രീ കലാമണ്ഡലം ശങ്കരൻ എമ്പ്രാന്തിരി.
ധീര ധീര വീര വീര ഹേ പാണ്ഡവ, ധീര ധീര വീര വീര ഹേ പാണ്ഡവ, കൂടെ പോരിക വരാതെ മൽകേ പാണ്ഡവ, കൂടെ പോരിക വരാതെ മൽകേ പാണ്ഡവ, കൂടെ പോരിക വരാതെ മൽകേ.
ഒരുപാട് ശാരീരികമായ ബുദ്ധിമുട്ടുകളും എല്ലാം അവഗണിച്ചിട്ടാണ് ഞങ്ങളുടെ ഈ ക്ഷണം സ്വീകരിച്ച് അങ്ങ് ഈ പരിപാടിക്ക് വന്നത്. അതിനുള്ള പ്രത്യേക നന്ദി ആദ്യമായി രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. Kathakali സംഗീതത്തിന് തന്നെ ഒരു പ്രത്യേക, അതുവരെ പാലിച്ചു പോകുന്ന ഒരു രീതിയിൽ നിന്നും ഒരു മാറ്റം സൃഷ്ടിച്ച ഈ കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശൻ്റെ ശിഷ്യനായിട്ടാണല്ലോ അങ്ങ് ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്, ഈ Kathakali സംഗീത രംഗത്തേക്ക് കടന്നു വരുന്നത്. എങ്ങനെയായിരുന്നു ഈ Kathakali സംഗീതം ഒരു അട്രാക്ഷനായത്, അല്ലെങ്കിൽ ആ മേഖലയിലേക്ക് വരണം എന്നുള്ളൊരു തോന്നലുണ്ടായത് എങ്ങനെയായിരുന്നു?
എൻ്റെ രക്ഷിതാവും ഒക്കെ അന്നദാതാവും എന്നൊക്കെ പറയട്ടെ, ഒരു നമ്പൂതിരി കുടുംബമായിരുന്നു. അവിടുത്തെ അദ്ദേഹത്തിൻ്റെ അമ്പലത്തിലെ ശാന്തിയുമായിരുന്നു എൻ്റെ കുടുംബത്തിൻ്റെ ഉപജീവനം. അദ്ദേഹത്തിൻ്റെ കുട്ടികളെ കർണാടക സംഗീതം പഠിപ്പിക്കാനായിട്ട് എൻ്റെ അടുത്ത് ഒരു ഗോവിന്ദ പിഷാരടി എന്ന് പറഞ്ഞിട്ടൊരു അധ്യാപകൻ. അന്നൊക്കെ പിന്നെ കുടുംബത്തിലുള്ള കാരണവന്മാർ പറഞ്ഞാൽ അതിനപ്പുറം പറയാൻ നമുക്ക് പറ്റില്ല, അങ്ങനെ ശീലമില്ല.
അതെ,
എനിക്കിത് ഞാൻ കർണാടക സംഗീതവും അറിയില്ല, Kathakali സംഗീതവും അറിയില്ല, ഒന്നും അറിയില്ല. പിന്നെ അത്യാവശ്യം കുട്ടിക്കാലത്ത് കേൾക്കുന്ന വല്ല റേഡിയോ ഇല്ലെങ്കിൽ വല്ല സിനിമ പാട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള ടെബിൾ ആ കാലത്ത് പോപ്പുലറായിട്ടില്ലേ. അപ്പോൾ ഈ പാട്ട് പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം അതിൻ്റെ കൂട്ടത്തിൽ ജയ ജയ നാഗകേതന എന്ന് പറഞ്ഞിട്ട് Kathakali യിലെ ഒരു പാട്ട് പഠിപ്പിച്ചു, ഒരു പദം പഠിപ്പിച്ചു.
പ്രത്യേകിച്ച് Kathakali പദമാണെന്നൊന്നും പറഞ്ഞിട്ടല്ല.
അതൊന്നും അറിയില്ല, ഇതുമാണ് പഠിപ്പിച്ചു.
ആ ശരി,
പിന്നെ അതുമാതിരി പൂമകനും മൊഴിമാതും ഭൂമി ദേവി താനും എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു പദം. അപ്പം ഇങ്ങനെ ഇതൊക്കെ പഠിപ്പിച്ചു. അത് പഠിക്കുകയും ചെയ്തു എന്നല്ലാണ്ട് ഇതിപ്പോൾ Kathakali പദമാണോ ഒന്നും അറിഞ്ഞിട്ടല്ല. ഞാൻ കലാമണ്ഡലത്തിൽ വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ശങ്കരനെ കലാമണ്ഡലത്തിൽ കൊണ്ട് പാട്ട് പഠിക്കാൻ ആക്കുക എന്നവർ തീരുമാനിച്ചു. അപ്പോൾ നമ്പീശൻ, അന്ന് അവരൊക്കെ നമ്പീശൻ നമ്പീശൻ എന്നാണ് എൻ്റെ ഗുരുനാഥനെ വിളിക്കുക. നമ്പീശനൊക്കെ എനിക്ക് പരിചയമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ അയാൾ എടുത്തോളും, ഏതായാലും നമുക്ക് അവിടെ കൊണ്ട് ചേർക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ ഗുരുനാഥൻ്റെയും എൻ്റെ ജ്യേഷ്ഠൻ നാരായണൻ എമ്പ്രാന്തിരി എന്നാണ് ജ്യേഷ്ഠൻ്റെ പേര്. അച്ഛനും അമ്മയും ചെറുപ്പത്തിലേ മരിച്ചു. അപ്പോൾ ഈ ശങ്കരൻ നമ്പൂരി ആണ് ഈ ഞങ്ങളെ അന്നദാതാവും മനക്യം അവിടുത്തെ, ഞാൻ പറയില്ലേ മനാന്നൊക്കെ പറയില്ലേ അവിടുത്തെ.
ഉവ്വ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ നിർബന്ധപ്രകാരം ശങ്കരനെ കലാമണ്ഡലത്തിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ കലാമണ്ഡലത്തിൽ വന്ന്, അപ്പം അങ്ങനെ കലാമണ്ഡലത്തിൽ വന്നിട്ട് ചേർന്നിട്ട് പിന്നെ അങ്ങനെ ക്രമേണ പഠിച്ചു വന്നു. പഠിച്ചു വന്നോളും ഈ ബാല്യകാല ചാബല്യങ്ങൾ എന്ന് പറയട്ടെ, അത് പണ്ടുണ്ട് ഇന്നുണ്ട്. പഠിപ്പിനല്ല താല്പര്യം. അവിടെ അങ്ങനെ പോകുന്നുണ്ട്, കൂട്ടുകാരെ കൂടെ ദിവസങ്ങളിൽ തള്ളുന്നുണ്ട്, കളിയും തമാശയും.
ആ, കലാമണ്ഡലത്തിൽ പോവുക.
അതെ, അതുമാതിരി തന്നെ ഒരു പിന്നെ മറ്റുള്ള സ്കൂളിൽ തന്നെ വ്യത്യാസമായിട്ട് ഭക്ഷണവും താമസമൊക്കെ അവിടെ തന്നെയാണ്.
ആ ആ,
അപ്പോൾ അതുകൊണ്ട് കൂട്ടുകാരൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്ന ഈ പഠിത്തത്തിനൊരു പ്രാധാന്യം അന്നും കൊടുത്തിരുന്നില്ല. അങ്ങനെ 8 കൊല്ലം പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും അവിടെ കലാമണ്ഡലത്തിൻ്റെ ഒരു വിദ്യാർത്ഥിയായിട്ട് അവിടെ ഉറപ്പായി. 8 കൊല്ലം കോഴ്സ് കഴിഞ്ഞ് ഞാൻ കലാമണ്ഡലത്തിൽ നിന്ന് പോന്നപ്പോഴാണ് ഭാവി എന്താണ് എന്നുള്ളതിനെ പറ്റി നമുക്കൊരു ചിന്ത. 8 കൊല്ലം ഇതൊന്നും ചിന്തിക്കാനുള്ള, അതെ, അങ്ങനെ പോയല്ലോ.
ഒന്നും അറിയാതെ അതിനകത്ത് സുഖിച്ചങ്ങ് പോയത്.
വന്നപ്പോൾ ഒന്നും പഠിച്ചിട്ടില്ല. പിന്നെ എമ്പ്രാന്തിരിയാണ്. എമ്പ്രാന്തിരിക്ക് പറഞ്ഞിരിക്കുന്നതാണ് അമ്പലത്തിലെ ശാന്തി. ശാന്തി അറിയില്ല. ആകെപ്പാട് ഒരു തൃശങ്കൂലിൽ കിടന്നിട്ട് ഇങ്ങനെ ഇനി എന്താ എന്നുള്ളത് അപ്പോഴും ഗൗരവത്തോട് കൂടിയിട്ട് ഇനി എന്ത് എന്നുള്ളത് ചിന്തിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് ഒരു ജോലി എന്നെനിക്ക് മനസ്സിൽ ഉറപ്പിച്ചത്, അല്ല സാധ്യത, തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിലൊരു ഗുരുഗോപിനാഥിൻ്റെ ഒരു വിശ്വകലാകേന്ദ്രം, അവിടെ ഒരു Kathakali പാട്ടുകാരമാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവിടെ വന്നു. പക്ഷേ ഇവിടെ വന്ന് ജോയിൻ ചെയ്ത് അന്ന് തന്നെ ഞാൻ ഇവിടുന്ന് പോവുകയും ചെയ്തു. കാരണം എന്താ വെച്ചാൽ ഞാൻ പഠിച്ചിരിക്കുന്ന 8 കൊല്ലം പഠിച്ചിരിക്കുന്ന Kathakali യും ഈ വിശ്വകലാകേന്ദ്രത്തിൽ ഉള്ള Kathakali യും തമ്മിൽ യാതൊരു ബന്ധമില്ല. പിന്നെയും ഞാൻ എത്ര കൊല്ലം പഠിക്കേണ്ടി വരും അവിടെ തന്നെ.
ഓ ശരി,
അപ്പോൾ അത് ബുദ്ധിമുട്ടാണെന്ന് തോന്നിയിട്ട് ഞാൻ തിരിച്ച് പോയി. അങ്ങനെ പോകുന്ന വഴിക്ക് ഞാൻ ഇരിഞ്ഞാലക്കുട ഉണ്ണായിവാര്യ സ്മാരക കലാനിലയത്തിൻ്റെ ഭാരവാഹികളൊക്കെ കണ്ട് എനിക്കിങ്ങനെ ഒരു ജോലി തന്നതർക്കലിനൊക്കെ അവരോട് അപേക്ഷിച്ച് അങ്ങനെ എന്തോ എൻ്റെ സമയവും ഒക്കെപ്പാടോട് നന്നായി അവരുടെ ആ സന്മനസ്സും ഒക്കെപ്പാടെ അവിടെ തെളിഞ്ഞു വന്നപ്പോൾ ഞാൻ ഉണ്ണായിവാര്യ സ്മാരക കലാനിലയത്തിലെ ഒരു Kathakali സംഗീത അധ്യാപകൻ ആയിട്ട് അവിടെ ചേർന്നു.
നിയമിതനായി.
നിയമനം കിട്ടി എനിക്ക്. അന്ന് 75 രൂപയാണ് എനിക്ക് ശമ്പളം. പിന്നെ അത് 965.
അത് ഏത് വർഷത്തിലായിരുന്നു നോക്കാൻ പറ്റും?
പിന്നെന്താ വെച്ചാൽ ഈ കൂടൽമാണിക്യ സ്വാമിയുടെ ഇത് കൂടി പറയട്ടെ.
ഓ,
എനിക്ക് 3 നേരം, അല്ല 3 നേരമല്ല, 2 നേരം ഉച്ചയ്ക്കും വൈകുന്നേരം ഊണ് അവിടെ അമ്പലത്തിൽ നമസ്കാരം ഉണ്ട്.
ആ,
അവിടുന്ന് കിട്ടും. എന്നുവെച്ചാൽ കുറച്ച് അവിടുത്തെ ഭരണാധികാരികൾ ചില എമ്പ്രാന്തിരിമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം സ്വതേ രണ്ടോ മൂന്നോ നേരത്തിൽ കൂടുതൽ അവിടെ കിട്ടില്ല എന്നൊക്കെയാണ് പറയാറുള്ളത്. പിന്നെ എനിക്കെന്തോ സ്പെഷ്യലായിട്ടുള്ള ഇതുകൊണ്ട് എനിക്കെന്നും രണ്ടു നേരവും ഭക്ഷണം അമ്പലത്തിലെ സ്വാമിയുടെ ആ ഭക്ഷണം കിട്ടും. നീതിയൊന്നും എന്താ വെച്ചാൽ പറയാം.
നേദ്യം, അതെ
അതെ, ഈ നമസ്കാരത്തിൻ്റെ ഊണും കഴിച്ച്. അപ്പോൾ അതിന് വലിയ കാര്യമായിട്ട് കാശും ചിലവില്ല. 75 റുപ്യൊക്കെ അന്ന് ധാരാളമാണ്. അപ്പോൾ അവിടുത്തെ ഈ കലാനിലയത്തിലെ ഉണ്ണീകൃഷ്ണൻ എന്ന് പറയില്ലേ, ഉണ്ണീകൃഷ്ണനാണ് എൻ്റെ കൂടെ പാടാൻ അധികം വരിക.
വരുന്നത്.
അപ്പോൾ അദ്ദേഹം അവിടെ ഈ വേലപ്പ നായർ എന്ന് പറഞ്ഞിട്ടൊരാൾ അധ്യാപകനായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എനിക്ക് നല്ലൊരു പ്രോത്സാഹനം തന്നിട്ടുണ്ട്. വൈക്കം ചെമ്പുകാരനാണ്. അപ്പോൾ അദ്ദേഹം പാട്ടൊന്നും അത്ര വലിയ സുഖമൊന്നുമില്ല, നല്ല അരങ്ങ് നിയന്ത്രിക്കാനും ഒക്കെ ഒരു നല്ലൊരു അധ്യാപകൻ.
കപ്പാസിറ്റി ഉള്ള ആളാണ്. ആ
അപ്പോൾ എന്നെ മകനെ തന്നെയാണ് എന്നെ സ്നേഹിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹം 9 മണിക്ക് പാടിക്കഴിഞ്ഞാൽ ഇടയ്ക്ക് മറ്റേ ഉണ്ണികൃഷ്ണൻ കുട്ടിയല്ലേ, അപ്പോൾ ഞാനും പ്രായമൊന്നും അധികമായിട്ടില്ല കേട്ടോ, 10, 18, 19 വയസ്സൊക്കെ എനിക്കുമായിട്ടല്ലോ.
ആ ഇല്ല ഇല്ല, വയസ്സേ ഉള്ളൂ.
എങ്കിലും എനിക്കുള്ള ആ ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്ക് ഉണ്ണികൃഷ്ണൻ ഇടയ്ക്ക് ഒഴിവ് കൊടുക്കുമ്പോൾ അദ്ദേഹമാണ് വരിക. വന്നാൽ അദ്ദേഹം എൽത്താളം പിടിച്ചുകൊണ്ടേ നിൽക്കുള്ളൂ. അപ്പോൾ ഞാൻ പൊന്നാനിയായിട്ട് തന്നെയാണ് അർത്ഥം അപ്പോഴും നിൽക്കുക.
ആ ശരി,
അദ്ദേഹം എനിക്ക് വേണ്ടി എന്നെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് എൽത്താളം പിടിച്ച് എനിക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ വളർന്ന് വളർന്ന് വന്ന് കളിക്കാണെങ്കിലും അരങ്ങത്താണെങ്കിലും ക്ലാസ്സിലാണെങ്കിലും ഒക്കെ ഞാൻ ത്രൂ ഔട്ട് വർക്ക് ചെയ്ത അത്യധ്വാനം എന്ന് പറയട്ടെ കൂടി കൂടി.
വായിച്ച് പിന്നെ ഒരു ഡെഡിക്കേഷൻ കൂടി പിന്നെ ഇതിനോടുള്ള.
അപ്പം അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നമ്മൾ ഈ തത്തമ്മയെ പൂച്ച പൂച്ച എന്നുള്ള മട്ട് പഠിച്ചത് പാടുക അങ്ങനെയൊക്കെയുള്ളൊരു, അപ്പോൾ അതിൽ നിന്ന് എന്തൊക്കെയോ ചില വ്യത്യാസങ്ങൾ എനിക്ക് ഞാൻ അറിയാതെ എന്നിൽ തന്നെ കടന്നുകൂടി.
അങ്ങനെപ്പറ്റി കൂടുതൽ പറയുന്ന അതാണ്. Kathakali കലാകാരൻ രംഗത്ത് എത്ര ഭാവത്തോടുകൂടി അഭിനയിക്കുന്നു അതേ ഭാവത്തിൽ അല്ലെങ്കിൽ അതിനേക്കാൾ മികച്ച ഭാവത്തിൽ അങ്ങയുടെ Kathakali സംഗീതം ആസ്വദിക്കാൻ ആളുകൾക്ക് കഴിഞ്ഞിരുന്നു.
പത്മനാഭനാരായണൻ ഞാൻ പഠിക്കുന്ന കാലത്ത് അവിടുത്തെ അധ്യാപകനാണ് Kathakali വേഷത്തിൻ്റെ. ഈ Kathakali യിൽ വളരെ അപൂർവമായിട്ടുള്ള ഒരു രംഗമാണ് ഈ സുഭദ്രാഹരണത്തിലെ അർജുൻ്റെ വിവാഹത്തിൻ്റെ ഒരു രംഗം.
ഓ
അതുകൊണ്ട് ചെമ്പ താളത്തിൽ പതിഞ്ഞൊരു പദമുണ്ട്, കഞ്ചുതളലോചന എന്നുണ്ട്. അത് വളരെ ബുദ്ധിമുട്ടാണ് പാടാനൊക്കെ. അപ്പോൾ പൊതുവെ ഒരു ധാരണ എന്താ വെച്ചാൽ എമ്പ്രാന്തിരിക്ക് ഈ നളയരുതും അങ്ങനെയുള്ള പദങ്ങളെ പറ്റുള്ളൂ, മറ്റൊന്നും ഈ ചിട്ടപ്രധാനമായിട്ടുള്ള പാടാൻ പറ്റില്ല എന്നൊക്കെയുള്ള ഒരു ധാരണ ആൾക്കാരിലുണ്ട്.
മാത്രമേ പറ്റുള്ളൂ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പാടിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പത്മനാഭനാരായണനോടൊക്കെ ഒന്നും കൂടി ഒക്കെ ഒന്ന് ചോദിച്ചു എങ്ങനെയൊക്കെ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് പോയിട്ട് എനിക്ക് യാതൊരു വിഷമം കൂടാതെ ഞാൻ ഒരു പരിചയക്കുറവും ഉണ്ട് ഇയാൾക്കെന്ന് തോന്നിക്കാത്ത വിധത്തിൽ ആ പദം ഞാൻ പാടി. പിന്നെ ഇപ്പോൾ ആൾക്കാർ പിന്നീട് പറഞ്ഞു തുടങ്ങി എമ്പ്രാന്തിരിയുടെ Kathakali സംഗീതത്തിലെ എമ്പ്രാന്തിരിയുടെ തന്നെ ഒരു ശൈലി, അതിപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ നിശ്ചയില്ല. ഇപ്പം നമ്മൾ പണ്ടൊക്കെ പാടിയിരുന്ന ദാനവാരി മുകുന്ദനെ സാനന്ദം കണ്ടിടാൻ വിപ്രൻ, ഇങ്ങനെയല്ല പണ്ട് പാടിയിരുന്നിട്ടോ, ഇപ്പം എനിക്ക് ഓർമ്മ തോന്നുന്നില്ല. അന്നൊക്കെ പാടുമ്പോൾ ദാനവാരി മുകുന്ദൻ, ദാനവാരി എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും അന്ന് ധരിച്ചിരുന്നത് ഈ കൃഷ്ണൻ വലിയ ദാനധർമ്മേഷനാണ്.
ഓ,
അപ്പോൾ ദാനം വാരി കൊടുക്കുന്ന ആൾ ദാനവാരി മുകുന്ദൻ.
ആളെന്നാണ്.
പക്ഷെ പിന്നീട് നമുക്ക് ഈ പണ്ടോ പറയാറുണ്ട് സംസർഗജാ ദോഷഗുണോ ഭവന്തി, ഈ ആൾക്കാരെ സുജനങ്ങളെ സജ്ജനങ്ങളായിട്ടുള്ള സംസർഗം കൊണ്ടും അതെ.
അതെ, സംസർഗം ഉണ്ടാകുമ്പോൾ നമ്മൾ നന്നാവും.
അപ്പോഴാണ് ദാനവാരി എന്ന് പറഞ്ഞാൽ ദാനവന്മാരുടെ അരിയായിട്ടുള്ള മുകുന്ദനെ, കൃഷ്ണനെ കാണാനാണ്. അതുവരെ ഞാൻ ദാനം വാരി കൊടുക്കുന്ന ആ ഭഗവാൻ അത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ.
കൂടുന്ന ആളാണെന്നാണ്. അതെ.
അജിതഹരി എന്നുള്ളൊരു പദമുണ്ട്, വളരെ പ്രസിദ്ധമായിട്ടുള്ള. അത് പലരും അന്നും ഇന്നും അജിത ഹരേ ജയ എന്ന് പാടുന്നത് അജിത ഹരേ ഹരേ
ഓ,
അജിത ഹാരേ എന്ന് പാടുന്നു. ഹരേന്നും ഹാരേന്നും തമ്മിൽ വ്യത്യാസം വന്നില്ലേ?
വ്യത്യാസമുണ്ട്. ആ,
അപ്പോൾ ഇപ്പോൾ നമ്മളൊന്നും ഒരിക്കലും ഹാരേന്ന് പാടില്ല, അജിത ഹരേ എന്ന് പാടാം. ഹാരേ എന്ന് നമുക്ക് പാടുന്ന ഹരേ എന്ന് പാടിയാൽ സാഹിത്യത്തിന് തെറ്റ് വരുന്നില്ല.
വരുന്നില്ല.
അപ്പം അങ്ങനെ വന്ന് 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 Kathakali സംഗീതത്തിന് നല്ല അംഗീകാരങ്ങൾ കിട്ടി, ആസ്വാദകർ കൂടി.
കൂടി
പിന്നീട് Kathakali സംഗീതം അതിന് വ്യക്തിത്വമുണ്ട് എന്നുള്ള ഒരു ധാരണയും കൂടി ഞാനും ഹൈദരാലി ഹരിദാസ് അങ്ങനെയുള്ള ചെറുപ്പക്കാർ പാടിയിട്ട് അത് കച്ചേരി രൂപത്തിൽ വന്നപ്പോൾ അതിന് ഒരു വ്യക്തിത്വം ഉണ്ടാവുകൊണ്ടാണല്ലോ മറ്റേൻ്റെ കൂടെ അല്ലാണ്ട് നിൽക്കണത്.
വരുത്തിയെടുക്കാൻ. അതെ,
എൻ്റെ സുഹൃത്തുക്കൾ, Kathakali ആസ്വാദകരായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലോ എൻ്റെ, അത് കലാകാരൻ എന്നുള്ളതിലുപരി മറ്റുള്ള തരത്തിലും എൻ്റെ പേഴ്സണലായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളും ഒരാളും ഇന്ന് വരെ എന്നെ തളർത്തിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. അങ്ങനെ പോയി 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 സ്വാതി പുരസ്കാരം വരെ എനിക്ക് കിട്ടി. അതും Kathakali സംഗീതത്തിന് കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് അതിനൊരു എനിക്കൊരു കാരണക്കാരനാവാൻ പറ്റിയല്ലോ എന്നുള്ള സന്തോഷമുണ്ട്. ആ ചാരിതാർത്ഥ്യമുണ്ട്.
ചാരിതാർത്ഥ്യമുണ്ട്.
ഞാൻ ഇത്ര കാലം ബുദ്ധിമുട്ടി, എൻ്റെ കാലില്ല, കണ്ണില്ല, വൃക്കയില്ല, ഒന്നുമില്ല എനിക്ക്. അങ്ങനെയൊക്കെ വന്നെങ്കിലും അതിൻ്റെയൊക്കെ പിന്നിലെനിക്ക് സന്തോഷം.